ഇഷ്ടത്തിനൊരു പേരിട്ടു. എന്താണ് ആ പേര്? നിന്നോട് സംസാരിച്ച് തുടങ്ങിയപ്പോഴും ക്രിഞ്ചായിട്ടൊക്കെ ഫീൽ ചെയ്യും. പക്ഷെ ആ സാധനം വായിച്ച് വായിച്ച് അമ്പോ എനിക്ക് തന്നെ ക്രിഞ്ചടിച്ച് ഞാൻ വിയാനത്തിലാ വിയാനത്തിലോ വിമാനത്തിൽ, സോറി ഗൈസ്. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും Richuverse-ലേക്ക് സ്വാഗതം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയണ്ടേ? അതിന് മുൻപായിട്ട് നമ്മുടെ വീഡിയോ, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓടി വായോ. അപ്പം നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കാലത്ത് നമ്മുടെ സ്കൂൾ കുട്ടികളുടെയൊക്കെ ഇടയിൽ ട്രെൻഡിങ് ആയിരുന്ന ഭയങ്കര സംഭവമായിരുന്നൊരു സാധനമാണ്. പക്ഷേ ഇപ്പോൾ അത് കേട്ട് കഴിഞ്ഞാൽ ക്രിഞ്ചായിട്ട് ഫീൽ ചെയ്തൊരു സാധനമാണ്. ഇപ്പോൾ കേട്ട് കഴിഞ്ഞാൽ ടു കെ കിഡ്സിനെ അപേക്ഷിച്ച് പറയുമെങ്കിൽ ഭയങ്കര ക്രിഞ്ചായിട്ടുള്ള സംഭവമാണ്. ഈ സാധനം വായിച്ച് വായിച്ച് അമ്പോ എനിക്ക് തന്നെ ക്രിഞ്ചടിച്ച് ഞാൻ തന്നെ ഭയങ്കര ചിരിയായിരുന്നു. അപ്പോൾ എന്താണെന്നറിയണ്ടേ? അപ്പോൾ എല്ലാവരും പോയി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓടി വായോ. നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഈ സന്ധ്യ മയങ്ങണ നേരം എന്ന് വെച്ചാൽ ഒരു വൈകുന്നേരമൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യനൊക്കെ താഴ്ന്നു തുടങ്ങി. അപ്പോൾ ഈ സമയത്ത് ഞാനൊന്ന് പോയി കുളിച്ചിട്ടൊക്കെ വന്നൊരു ബുക്കൊക്കെ വായിക്കാന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് ഈ സാധനം എൻ്റെ കണ്ണിൽ പെടുന്നത്. അപ്പോൾ എന്താണെന്നറിയണ്ടേ? ടണ്ടടേ, എന്താണെന്നറിയേ? ഓട്ടോഗ്രാഫാണ് ഗൈസ്. അപ്പോൾ ഇതെൻ്റെ അല്ല, ചേച്ചിയുടെയാണ്. അപ്പോൾ സംഭവം ഇത് വായിച്ച പോലെ ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ സംഭവം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്രിഞ്ചായിട്ടൊക്കെ ഫീൽ ചെയ്യും. പക്ഷെ അന്നത്തെ കാലത്ത് ഇത് വലിയ സംഭവമായിരുന്നു. ആ സമയത്ത് ചേച്ചി ഇങ്ങനെ എഴുതുകയൊക്കെ ചെയ്യുമ്പോൾ ഞാനും ഇതൊക്കെ പോയി വായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ ഇതിനകത്ത് രണ്ട് മൂന്നെണ്ണം വായിച്ച് കേൾപ്പിക്കാം. നിങ്ങളും ചിരിക്കൂ, എല്ലാവരും ചിരിക്കൂ, ചിരിച്ചാൽ ആയുസ് കൂടും. ഓക്കെ, കേൾക്കാം. അപ്പോൾ ഗൈസ്, നമുക്കിതിലേക്ക് കടന്നാലോ? അപ്പോൾ ചേച്ചിയുടെ ഫ്രണ്ട്സൊക്കെ ഇത് കാണുമെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഞാൻ വായിക്കാം. അപ്പോൾ പുഞ്ചിരി കൊണ്ട് തുടങ്ങിയ മനസ്സുകൊണ്ട് സ്നേഹിച്ച് കണ്ണീരോടെ പിരിയേണ്ടി വരുമോ എന്നറിയില്ല, എന്നാലും സ്നേഹിച്ചു പോയി നിന്നെ ഒരുപാട് ഒരുപാട്. ബൈ, ആളുടെ പേര് പറയണോ? സ്നേഹ എന്ന് പറയണ ചേച്ചിയാണ് കേട്ടോ. എൻ്റെ സൈഡിൽ എഴുതിയിട്ടുണ്ട് all the best for your S S L C exam. കുഴപ്പമില്ല, നല്ലതാണ്. ഈ ഓ ഹോബീസൊക്കെ എഴുതിയിരിക്കുന്ന തീറ്റി ഉറക്കമൊക്കെയാണ്. ഓക്കെ, അടുത്തത് അടുത്തത് സിജ എന്നാണോ എഴുതിയേക്കുന്നത്? സിജ മോൾ ആ ആണെന്ന് തോന്നുന്നു. വിളക്കിലെ ദീപം പോലെ നാദം പോലെ പിരിയാതിരിക്കട്ടെ എന്നും നമ്മുടെ ഈ സൗഹൃദം. ഓക്കെ, നൈസാണ്. ഇനി അടുത്തത് നോക്കാം. Twinkle twinkle little star, Sachin is a super star. എന്താണ്? Mammootty is a film star and you are a sweet star. Wow, super. അതാരാണ്? ജിയ എന്ന് പറയുന്ന ചേച്ചിയാണ് കേട്ടോ. എനിക്ക് ആരാന്നറിയത്തില്ല. I love you, God bless you. നീ എന്നെ ഒരിക്കലും മറക്കരുത്, ഞാൻ നിന്നെ മറക്കില്ല, നിന്നെ എനിക്കൊത്തിരി ഇഷ്ടമാണ്, ഞാൻ നിന്നെ എന്താണ് എനിക്ക് മനസ്സിലാവണില്ല കേട്ടോ എഴുതിയേക്കണത്.
ആ എന്തോ എഴുതിയിട്ടുണ്ട്. നീ എന്നും സന്തോഷത്തോടെ തന്നെ ഇരിക്കണം. ഓക്കെ, അത് ജിയ എന്ന് പറയുന്ന ചേച്ചിയാണ് കേട്ടോ. എനിക്കത് ഇഷ്ടപ്പെട്ടു. Twinkle twinkle little star, Sachin is a super star, Mammootty is a film star and you are a sweet star. കൊള്ളാം കൊള്ളാം, സൂപ്പർ. അയ്യോ. സോനു സോനു മോള്, മഴവില്ല് കാണുമ്പോൾ ഒരു വ്യക്തിക്ക് വ്യക്തിയും ആദ്യം ഓർക്കുന്നത് തൻ്റെ പ്രണയിനിയെ അല്ലേ? അല്ലേ അല്ലാന്നോ അല്ലേന്നോ? ആ പകരം ആ അല്ല കേട്ടോ. അപ്പം അല്ല, മഴവില്ല് കാണുമ്പോൾ ഒരു വ്യക്തിയും ആദ്യം ഓർക്കുന്നത് തൻ്റെ പ്രണയിനെ അല്ല, പകരം തൻ്റെ സുഹൃത്തിനെയാണ്. വി സി അയക്കണം, ഡി സി അയക്കണം. By Sonu. V C D C wedding കാർഡും ഡെത്ത് കാർഡും ആണെന്ന് തോന്നുന്നു, ആണെന്ന് തോന്നുന്നു. ഇവിടെ അടുത്ത വായിക്കട്ടെ, അടുത്ത വായിക്കാവേ. Love is a swimming pool, ഇടയ്ക്ക് നിർത്തിയാൽ വണ്ടർഫുൾ, അതിൽ വീണാൽ ഏപ്രിൽ ഫുൾ, പൂർത്തിയായാൽ ബ്യൂട്ടിഫുൾ. കൊള്ളാം, നൈസാടാ. അയ്യോ. നീ ചിരിക്കുമ്പോൾ റിംഗ് ടോൺ, നീ ദേഷ്യപ്പെടുമ്പോൾ വൈബ്രേറ്റിംഗ്, നീ കരയുമ്പോൾ ബാറ്ററി ലോ, നീ എന്നെ മറന്നാൽ സ്വിച്ച് ഓഫ്. ഓക്കെ, നൈസാണ്, കൊള്ളാം കൊള്ളാം. തിന്ന് തിന്ന് ജീവിതം മടുക്കുമ്പോൾ സൗഹൃദ സൗഹ സുഹൃത്തായ എന്നെ ഓർക്കണേ. ഓക്കെ, ഓർക്കാം. അനന്തു, അനന്തു എന്ന് പറയുന്ന ആളാണ് കേട്ടോ. ഓർക്കാവേ, ഞാനും ഓർക്കണുണ്ട്. വിയാനത്തിലായ വിയാനത്തിലോ വിമാനത്തിൽ, സോറി ഗൈസ്, അയ്യോ എൻ്റെ തെറ്റാ. വിമാനത്തിലായാലും വിദേശത്തായാലും വിവാഹത്തിന് വിളിക്കണം കേട്ടോ. തീർച്ചയായിട്ടും ചേച്ചിയുടെ കല്യാണം ആകുമ്പോഴത്തേക്കും നിങ്ങളെ ഇതിനകത്ത് നമ്പറുണ്ട്, ഈ നമ്പറാണോന്ന് അറിയത്തില്ല, വിളിക്കുന്നതായിരിക്കും. ചേച്ചി മറന്നാലും ഞാൻ മറക്കത്തില്ല. ഇത് കാണുന്ന ചേച്ചിയുടെ ഒരവസ്ഥയെ, അവൾ എന്നെ വെട്ടുമോന്ന് അറിയത്തില്ല കേട്ടോ. കാരണം അവള് പോയ സമയം നോക്കി ഞാൻ ഇത്രയും വലിയൊരു പണി കാണിക്കുമെന്നേ അവള് പ്രതീക്ഷ കാണത്തില്ല. അടുത്തത് ലിബിന മോളെന്ന് പറയുന്നൊരു ചേച്ചി, ജീവിതത്തിൽ ഇനിയും നല്ല ഉയരങ്ങളിലെത്താനും വിജയങ്ങൾ കൈവരിക്കാനും സാധിക്കട്ടെ. ഓക്കെ, നൈസ്, അത് നല്ലതാണ്. ഓക്കെ ഗൈസ്, അടുത്തൊരെണ്ണം വായിക്കട്ടെ. ആദ്യമായി ഞാൻ നി അല്ല നിന്നെ പരിചയപ്പെട്ടപ്പോഴും നിന്നോട് സംസാരിച്ച് തുടങ്ങിയപ്പോഴും ഞാൻ നിന്നെ മനസ്സിലാക്കിയതും ഇഷ്ടപ്പെട്ടതും എല്ലാം നിന്റെ വ്യക്തിത്വ വ്യക്തിത്വ വ്യക്തിത്വത്തെയാണ്. ഓക്കെ, അന്നു മുതൽ ഞാൻ നിന്നോടുള്ള ആ ഇഷ്ടത്തിനൊരു പേരിട്ടു. എന്താണ് ആ പേര്? എൻ്റെ ചങ്ക്. ഞാൻ ഇങ്ങനെ ഓരോന്നോരോന്ന് എടുത്തെടുത്താണ് വായിക്കണതാണ് കേട്ടോ, കണ്ടിന്യൂസ് ആയിട്ട് വായിച്ചു പോകുന്നത്. നല്ല സൗഹൃദങ്ങൾ സമ്മാനിച്ച എൻ്റെ പ്രിയ സുഹൃത്തുക്കൾക്കായി ഒരു ഓട്ടോഗ്രാഫ് സമർപ്പിക്കുന്നു. നഷ്ടപ്പെടുത്തിയാൽ തിരിച്ചെടുക്കാൻ കഴിയാത്ത അമൂല്യമായ ഒന്നാണ് സൗഹൃദം. അത് കറക്റ്റാണ് കേട്ടോ, അത് കൊള്ളാം. ഓ, ഇത് ചേച്ചി തന്നെ ചേച്ചിയുടെ ഇതിനകത്ത് ഓട്ടോഗ്രാഫ് അവളുടേതായിട്ട് എഴുതിയതാണ് കേട്ടോ. സോറി, ചേച്ചിയുടെ ഫ്രണ്ട്സിൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഓർമ്മകൾ ഉള്ളിടത്തോളം ഇന്നലെ ഉള്ളിടത്തോളം ഇന്നലകൾ നിലനിൽക്കും. നമുക്ക് പ്രതീക്ഷകൾ ഉള്ളിടത്തോളം നാളകൾ കാത്തിരിക്കും. നമ്മുടെ സൗഹൃദം ഉള്ളിടത്തോളം ഒരു ദിവസം പാഴാവില്ല. Okay, thank you. ഒരിക്കലും മറക്കാതിരിക്കരുത്, മറക്കരുത്, ആ മറക്കാതിരിക്കരുതെന്നല്ല, മറക്കരുത് ഈ കൂട്ടുകാരിയെ. സജ്ന എന്ന് പറയണതാണ് കേട്ടോ.
പിന്നെ അടുത്തത് ഇങ്ങനെ നോക്കട്ടെ. നല്ല രസമുണ്ട് കേട്ടോ വായിച്ചിരിക്കാൻ. വായിച്ചിരിക്കാൻ ഭയങ്കര ക്രിഞ്ചായിട്ട് തോന്നും, ഭയങ്കര കോമഡി ആയിട്ടൊക്കെ തോന്നും. കൊ- കൊള്ളാം കൊള്ളാം. ഓർമ്മ നിലയ്ക്കാത്ത കാലം അത്രയും ഓർമ്മയിൽ നൽക നിലനിൽക്കട്ടെ നമ്മുടെ സൗഹൃദം. ഓക്കെ, ഇതൊക്കെ നല്ല രസമാണ്. ചിലതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ നല്ല രസമുണ്ടായിട്ട് തോന്നും. ദീർഘക്ഷമയുള്ളവൻ മഹാബുദ്ധിമാൻ, മുൻകോപിയോ ഭോഷത്വം ഉയർത്തുന്നു. ശാന്ത മനസ്സ് ദേഹത്തിന് ജീവൻ, അസൂയയും മരി. ഗൈസ്, എനിക്കത് മനസ്സിലായില്ല കേട്ടോ, അത് വായിച്ചിട്ട് അങ്ങോട്ട് ഇതാവുന്നില്ല, സോറി. ഓക്കെ, പിന്നെന്താണ് ഈ എനിക്കിതിനകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താണോ, ഈ നമ്മുടെ ഈ ഓട്ടോഗ്രാഫ് എഴുതുമ്പോൾ name, nick name, address, contact ഒക്കെ എഴുതല്ലോ. അതിനകത്ത് ഇവർ ഹോബി എഴുതുന്നതിനകത്ത് മുഴുവൻ തീറ്റ, തള്ളല്, വായിനോട്ടം ആണെന്ന് തോന്നുന്നു. ആ, അങ്ങനെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഉറക്കം, പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, അങ്ങനെയൊക്കെ കുറേ എഴുതിയിട്ടുണ്ട്. രസമുണ്ട് കേട്ടോ, കൊള്ളാം. അപ്പോൾ ഗൈസ്, ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്, ഇത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്കും ഇതുപോലെ ഈ കാണുന്ന നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇതുപോലെയുള്ള ഓട്ടോഗ്രാഫുകളൊക്കെ നൽകിയ ഒരുപാട് സൗഹൃദങ്ങൾ സ്കൂൾ ജീവിതത്തിലും കോളേജ് ലൈഫിലും ഒക്കെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അവരെയൊക്കെ ഒന്ന് ഓർക്കുക, നമ്മുടെ സൗഹൃദങ്ങളൊക്കെ ഒന്നുകൂടെ പൊടിതട്ടി എടുക്കുക. അപ്പോൾ ഞാൻ വീഡിയോ നിർത്തട്ടെ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ എല്ലാ വീഡിയോയും കാണണം എല്ലാവർക്കും. അപ്പം നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും ഒരുപാട് നന്ദി. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പം അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.